മക്ക മക്കളെ പയങ്കില മാട പൂക്കൾ പറിക്ക വന്നിട്ട് എവ്വള പൂക്കൾ കിടക്കുന്നു പറിച്ച് കാട്ടേ ഞാറ്റ നെ പൂ എന്താ മല്ലികയിൽ ഏഴ് നാൾ നെറിയ പൂ കിടച്ച പറ്റില്ല അതുപോലെ ഇതിലേയും ഏഴ് നാ ഏഴ് നാൾ നെറിയ പൂ കിടക്കാൻ പോലെ പാപ്പം എവ്ലോ കിടച്ചിരുക്കു പറിച്ച് കാട്ടേ ഇത് മല്ലിക പാട്ട് കല്ലികയിലും മുട്ടുകൾ നിൽക്കി വെത്തിള മുട്ടുകൾ നിൽക്കിയ പത്തിളം നമ്മൾ പൊയ്യെല്ലാം ചൊല്ല ഉള്ളതാ ചൊല്ല എ കിടച്ചിരുങ്ങനെ പറിച്ച് ചൊല്ലേ വരുമ്പോ മുല്ല മുട്ടകളെല്ലാം ഇവളോ കുണ്ട് കുണ്ടായിരു പത്തിളു പെരുസ അത് ഇരുവാച്ചു മുത്തിള കുണ്ടിരുസ്സ് വിസാ നിക്കും എല്ലാം തറയിൽ നട്ടിരുതാ സൂപ്പറായി വന്നിരുതാംസ് ആട്ട് തെറ്റിയ കൊഞ്ചം പൂക്കൾ വിഞ്ചി നിൽക്കും അതേ അത് സാമിക്ക് വയ്ക്കിയത് പറിക്കും പാത്ത വള്ളിക്ക പറ്റീളാ എന്നാലും സാമിക്ക് വയ്ക്കിയത് കൊഞ്ചം പറിക്കും ചെമ്പരത്തിയും ചാമിക പറിപ്പാടി പാത്തരുങ്ങൾ പറ്റിയുള്ള ചുരുങ്ങിണിക്കാസം ഇല്ലാതെ മുല്ലേ അതിൽ തോന്നുന്നു പൂക്കൾ നിക്കി അതെയും പറിച്ച് ഇവ കിടച്ചിട്ടുണ്ട് കാട്ട നിത്ത നിത്തം പൂക്കര നിത്യം വന്നി സാക്ഷി വീഡിയോ എല്ലാം പോടണം നെനപ്പനാ പൂക്കളെല്ലാം പറിച്ച് വരുംപോലും ഫുൾ താ വരും വരുമ്പോൾ വള്ളിക്കെമ ചായങ്കാലം പണിരുക്കാർ തെറ്റിപ്പൂ முல்லை மல்லிகை வாசமில்லாத முல்லை இருவாச்சி நித்திய மல்லி இது பிடிச்சிருந்தால் லைக் பண்ணுங்கள் ஷேர் பண்ணுங்கள் சப்ஸ்கிரைப் பண்ணுங்கள் வணக்கம் இன்றைய பூக்கள் பண்ணு பண்ண பண்ணார்வடை வணக்கம்